കേരളം കണ്ട ഏറ്റവും വലിയ ഓണം ഷോപ്പിംഗ് സീസൺ ഒരുക്കി മൈജി digital gadgets and home appliances. MyG brand അംബാസഡറായി cinema താരം മഞ്ജു വാര്യർക്കൊപ്പം നടൻ ടൊവിനോ തോമസും എത്തിയതോടെ മൈജി ഓണം മാസ് ഓണം മൂന്നാം സീസണ് പകിട്ടേറുകയാണ്.
Count of three, three, two, one, everyone, here we go. This is uh, myG Onam, Mass Onam, one. Here we go. ഇരുപത്തിയഞ്ച് കോടി വില മതിക്കുന്ന സമ്മാനങ്ങളുമായിട്ട്.
വിപണിയിലെ ഏറ്റവും കുറഞ്ഞ വിലയും മികച്ച ഓഫറുകളുമായാണ് മൈജി ഓണം മാസ് ഓണം മൂന്നാം സീസൺ ഓണവിപണി കീഴടക്കാൻ ഒരുങ്ങുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി മൈജി ഒരുക്കുന്നതെന്ന് ചെയർമാൻ എ കെ ഷാജി പറഞ്ഞു.
മൈജി ഓണം മാസ് ഓണം സീസൺ ത്രീ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ മൈജിയുടെ എല്ലാ കസ്റ്റമേഴ്സും വളരെ ആഘോഷമാക്കിയ ആ, ഓണം സീസണായിരുന്നു. ഓണം ഫെസ്റ്റിവൽ വളരെ ഗംഭീരമായിട്ട് കേരളത്തിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്ത വലിയ ഗിഫ്റ്റുകൾ മൈജിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും ഞങ്ങളുടെ ഇരുപതാം ആനിവേഴ്സറിയൊക്കെ പ്രമാണിച്ച് കേരളത്തിൽ അതുക്കും മുകളിലായിട്ട്, കഴിഞ്ഞ രണ്ട് വർഷം കൊടുത്തതിനേക്കാളിലൊക്കെ മുകളിലായിട്ട് ഇന്ന് വരെ ആരും കൊടുക്കാത്ത അത്രയും വലിയ ആ, ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. അതിലെടുത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇരുപത്തഞ്ച് കാറുണ്ട്, അറുപത് ഇന്റർനാഷണൽ ട്രിപ്പുകളുണ്ട്, മുപ്പത് ബൈക്കുകളുണ്ട്, മുപ്പത് സ്വർണ്ണ നാണയങ്ങളുണ്ട്, ഡെയിലി ഒരു ലക്ഷം വീതം ഡെയിലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സം- ആ, സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കമ്പനി ഓഫറുകൾക്ക് പുറമെയാണ്. മൈജി മാത്രം കൊടുക്കുന്ന സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ്.
സമ്മാനങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഉപഭോക്താവിന്റെ കൈകളിലെത്തിക്കുന്നതാണ് മൈജിയുടെ പ്രത്യേകതയെന്ന് എ കെ ഷാജി വ്യക്തമാക്കി. മൈജിയുമായി തനിക്ക് വർഷങ്ങളുടെ ബന്ധമാണെന്ന് നടി മഞ്ജു വാര്യർ പറഞ്ഞു.
മൈജി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു ആ, ഒരു ഒരു മൂല്യം എന്ന് പറയുന്നത് ഈ ഒരു ടീമിലുള്ള ഒരു ഒരു കൂട്ടായ്മ, ഒരു ഒരുമ തന്നെയാണ്. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഷാജി മ- ഒരു ഫാമിലിയിലെ അംഗങ്ങളെ പോലെയാണ് മൈജി ഗ്രൂപ്പിലെ ഓരോരുത്തരെയും ആ, കാണുന്നതും അവരുമായിട്ട് ഇടപഴകുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ, അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ കാണുമ്പോൾ തന്നെ ആ ഒരു ബിസിനസ്സിലുള്ള ഒരു സത്യസന്ധതയും ഒരു ആ, എത്രമാത്രം നന്മ അതിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഞാൻ ആ, നേരിട്ട് കണ്ട് അനുഭവിക്കാറുണ്ട്. കെട്ടുറപ്പോടെ മുന്നോട്ട് പോകട്ടെ, അതിൽ ചേർന്ന് നിൽക്കാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മൈജി കുടുംബാംഗമാകുന്നതിപ്പോഴാണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മൈജിയുടെ വളർച്ചയ്ക്കൊപ്പം താനും ഉണ്ടായിരുന്നുവെന്ന് നടൻ ടൊവിനോ തോമസ് പറഞ്ഞു.
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഒഫീഷ്യലി മൈജിയുടെ ബ്രാൻഡ് അംബാസഡർ ആവുന്നുള്ളൂ എന്നേ ഉള്ളൂ. പക്ഷെ ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ആ, കോട്ടയത്ത് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കുറേ ഉദ്ഘാടനങ്ങൾ ചെയ്തു. കുറേ നല്ല ഓഫറുകളും ആ, വിലക്കുറവും സമ്മാനങ്ങളും ഒക്കെയുണ്ട്. ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്താനായിട്ട്.
എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചുരുങ്ങിയ കാലയളവിൽ കേരളത്തിലെ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടാൻ മൈജിക്ക് സാധിച്ചെന്ന് സംവിധായകൻ ജിസ് ജോയ് പറഞ്ഞു.
ഒരു ബ്രാൻഡിനോട് എന്തോ ഒരു കാരണം കൊണ്ട് നമുക്കൊരു ഇഷ്ടവും അടുപ്പവും തോന്നണം. ആ അടുപ്പം തോന്നി മലയാളികൾക്ക് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നൂറ്റി നാൽപ്പത് സ്റ്റോറുകൾ ഈ കേരളത്തിൽ പതിനാല് ജില്ലകളിലായിട്ട് തുറന്ന് സക്സസ്ഫുള്ളി പ്രവർത്തിക്കുന്നു. ഇനിയും ഇനിയും പുതിയ ബ്രാൻഡ്, പുതിയ ഷോറൂമുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ആ ബ്രാൻഡ് നമ്മുടെ ഉള്ളിൽ കയറി പറ്റി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. മൈജി വേറിട്ട് നിൽക്കുന്നത് ഈ ചുരുങ്ങിയ നാളുകൊണ്ട് ഇത്രയും ഹൈ ഫ്ലൈയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മൈജി കൊടുക്കുന്ന ഓഫേഴ്സും മൈജിയുടെ ഡീലിങ്സും മൈജിയുടെ സർവീസും ആണ്.
ഓണക്കാലം പ്രമാണിച്ച് മൈജിയുടെ പതിനെട്ട് ഷോറൂമുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് മുമ്പായി പന്ത്രണ്ട് ഷോറൂമുകൾ കൂടി ആരംഭിക്കുന്നതോടെ മൈജി ഷോറൂമുകളുടെ എണ്ണം നൂറ്റി അമ്പത് കടക്കുമെന്നും ഇതുവഴി കേരളത്തിൽ അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങൾ ഒരുക്കാൻ മൈജിക്ക് കഴിയുമെന്നും എ കെ ഷാജി വ്യക്തമാക്കി. Kerala Vision News, Kochi.